പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ച് ഹജ്ജാജിമാർ അവരുടെ നാടുകളിലേക്ക് യാത്ര തിരിക്കുകയാണ്. വല്ലാത്ത പാപഭാരങ്ങളുമായി പരിശുദ്ധ കഅബാലയത്തിലേക്ക് നിറകണ്ണുകളോടെ വന്ന മനുഷ്യർ സകല പാപഭാരങ്ങളും ഇറക്കി വെച്ച് സംശുദ്ധ മനസ്സോടെ അവർ അവരുടെ ജന്മനാട്ടിലേക്ക് മടങ്ങുമ്പോൾ മക്കയിലും പരിശുദ്ധ മക്കയിലും പരിശുദ്ധ കഅബാലയത്തിലും പരിശുദ്ധ ഹറമിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുറൗളയിലും മിനയിലും മുസ്തലിഫയിലും അറഫയിലും സഫാ മർവയിലുമൊക്കെയായി അവർ അവരുടെ ഹജ്ജിന്റെ കാലം കഴിച്ചുകൂട്ടി നാട്ടിലേക്ക് മടങ്ങുമ്പോൾ അവർ അനുഭവിക്കുന്ന ഒരു വല്ലാത്ത വീർപ്പുമുട്ടലുണ്ട്. ഒരിക്കൽ മക്കയിൽ പോയ, ഒരിക്കൽ മദീനയിൽ പോയ, തിരുനബിയുടെ ചാരത്ത് ഒരല്പസമയമെങ്കിലും സമയം ചെലവഴിച്ച, പരിശുദ്ധ കഅബാലയത്തിൽ ഒരല്പസമയമെങ്കിലും സമയം ചെലവഴിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ച് അയാൾക്കുണ്ടാകുന്ന ഒരു വിങ്ങലുണ്ട്, ഒരു സങ്കടമുണ്ട്. ആത്മസംതൃപ്തിയുടെ ഒരു വലിയ സൂചനയാണ്. പരിശുദ്ധ കഅബാലയത്തിൽ ഹജ്ജ് തുടങ്ങിയിട്ട് കാലം കുറേയായി. മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിന് മുൻപ് തന്നെ, മനുഷ്യൻ ഭൂമിയിൽ ഭൂജാതനാകുന്നതിന് മുൻപ് തന്നെ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. കഅബാലയം ഉണ്ടായിരുന്നു അന്ന്. കഅബാലയം തവാഫ്, മലക്കുകളും ജിന്നുകളൊക്കെ കഅബാലയം തവാഫ് ചെയ്യുന്ന ചരിത്ര രേഖകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ആദം നബി അലൈഹിസ്സലാം വന്നു, ചെറിയ രീതിയിൽ കഅബാലയത്തിന് ഫൗണ്ടേഷൻ ഉണ്ടാക്കി. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രളയകാലത്ത്, മഹാപ്രളയത്തിൽ കഅബാലയം ഒലിച്ചുപോയി. പിന്നീട് ആദം നബി അലൈഹിസ്സലാമും നൂഹ് നബി അലൈഹിസ്സലാമിനും ശേഷം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും ചേർന്ന് ഇന്ന് കാണുന്ന രീതിയിലേക്ക് പരിശുദ്ധ കഅബാലയത്തെ കെട്ടിപ്പടുത്തുയർത്തി. പിന്നീട് അവർ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സർവ്വലോക മനുഷ്യരെയും പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക് ക്ഷണിച്ചു. ഇന്നും നമ്മളൊക്കെ ആ വിളിയാളം കേട്ടിട്ടാണ് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി മക്കയിലേക്ക് പോകുന്നത്. വല്ലാത്തൊരു കഥയാണ്, വല്ലാത്തൊരു ചരിത്രമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമും അവരുടെ ഭാര്യ സാറാ ബീവിയുമൊക്കെ അനുഭവിച്ച ത്യാഗമാണ്. ആരാരുമില്ലാത്ത മക്കയിൽ അവർ അവരുടെ ജീവിതം കഴിച്ചു കൂട്ടുകയാണ്, അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹു ഏക റബ്ബായ അള്ളാഹുവിൽ സർവ്വ വിശ്വാസവും അർപ്പിച്ചുകൊണ്ട് തന്റെ ഭാര്യയെ, തന്റെ പ്രിയ പത്നിയെ, തന്റെ എല്ലാമായ മകനെ പരിശുദ്ധ കഅബാലയത്തിൽ അവർ അവിടെ താമസിപ്പിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ചു പോകുമ്പോൾ അനുഭവിച്ച ഒരു വേദന, അനുഭവിച്ച ഒരു കത്തിക്കാളൽ എത്രത്തോളം ഉണ്ടാകുമെന്ന് നമ്മൾ സങ്കല്പിച്ചാൽ മതി. അങ്ങനെ മകനെ വെള്ളം കിട്ടാതെ ദാഹിച്ചു വലഞ്ഞ സമയത്ത് സഫാ മർവയിൽ ഇങ്ങനെ 7 പ്രാവശ്യം മഹതിയായ സാറാ ബീവി ഓടുന്നുണ്ട്. ഓരോ പോക്കിലും ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ, ഒരു പ്രതീക്ഷയുടെ ഒരു ചാണെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ. പക്ഷേ നിരാശയായിരുന്നു ഫലം. പക്ഷേ അവരുടെ 7 പ്രാവശ്യം അവരിങ്ങനെ സഫയിലും മർവയിലും കയറി ഇറങ്ങിയ സമയത്തേക്ക് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ സംസം വെള്ളം, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സ്പർശത്തിൽ അവിടെ സംസം വെള്ളം ഉത്ഭവിക്കുന്നുണ്ട്. പിന്നീട് ആ സംസം വെള്ളം വലിയ ഒരു സിവിലൈസേഷന് കാരണമാവുന്നുണ്ട്. ഒരുപാട് മനുഷ്യർ പരിശുദ്ധ മക്കയിലേക്ക് താമസം മാറുകയും പരിശുദ്ധ മക്ക, പരിശുദ്ധ കഅബാലയം ഇന്ന് കാണുന്ന രീതിയിലേക്ക് വികസിക്കാനും ഒക്കെ ഒരു നിമിത്തമായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ പ്രിയ പത്നിയെയും എല്ലാമായ മകനെയും കഅബാലയത്തിൽ താമസിപ്പിച്ചതുകൊണ്ടാണ്. അങ്ങനെ അങ്ങനെ തുടങ്ങുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് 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 കഥകൾ ആ കർമ്മമാണ് ഹജ്ജ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായ മാറ്റങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് കർമ്മത്തിലുണ്ടാക്കിയ ഇൻവോൾവ്മെന്റും ഒക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വലിയ വസ്തുതകളാണ്. ഏതായാലും പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ച് ഹജ്ജാജിമാർക്ക് അവരുടെ വീടുകളിലേക്ക് ആയുരാരോഗ്യത്തോടുകൂടി എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനകൾ മാത്രമാണ്. അതേപോലെ ഹജ്ജ് ചെയ്യാത്ത ആളുകൾക്ക് ഒരിക്കലെങ്കിലും ആ മഹാ പരിശുദ്ധ കഅബാലയത്തിലേക്ക് എത്തിച്ചേരാനും പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനകൾ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.